രാഹുലെ, സംസ്ഥാനത്ത് ഇന്ന് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഉള്ള അതല്ലെങ്കിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അധ്യക്ഷ ചുമതലകൾ, കോർപ്പറേഷനിൽ മേയർ, ഡെപ്യൂട്ടി മേയർ ഒക്കെയുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ എവിടെയെങ്കിലും നടക്കുന്നതായി പ്രതീക്ഷിക്കുന്നുണ്ടോ?
അട്ടിമറികൾ ഇലക്ഷന്, അതായത് ഇലക്ഷൻ വിജയിച്ച സമയത്ത് നമ്മൾ ഒരുപാട് വിചാരിച്ചാണ് ഒരുപാട് അട്ടിമറികൾ നടക്കും, അട്ടിമറികൾ നടക്കുന്നു.
അതെ അതെ,
പക്ഷേ എനിക്ക് തോന്നുന്നു കാലത്തിനപ്പുറത്തേക്ക് കോൺഗ്രസ് വളരെയധികം മാറിയിട്ടുണ്ട്.
കരുതലോടെ നീങ്ങുന്നു.
കരുതലോടെയാണ് നീങ്ങിയത്. ആർക്കൊക്കെ കൊടുക്കണമെന്ന് കൃത്യമായിട്ടൊരു അടിസ്ഥാനത്തിൽ മുന്നോട്ട് നീങ്ങിയത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു തൃശ്ശൂരിൽ നിന്നും ചെറിയൊരു വാർത്ത വരുന്നുണ്ട്. തൃശ്ശൂര് ലാലി എന്ന് പറയുന്ന അവിടുത്തെ കൗൺസിലർ ഒന്ന് ഉടക്ക് വെച്ചിട്ടുണ്ട്.
അതെ അതെ,
അതായത് അവർക്കും ടീം വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. ദീപാദാസ് മുൻഷിക്കാണോ KC വേണുഗോപാലിനാണോ തൃശ്ശൂരിനെ പറ്റി അറിയാൻ കഴിയുന്നത്, ആരാണ് പ്രവർത്തിച്ചത് ആരാണ് പ്രവർത്തിക്കാത്തത് എന്നൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ചിട്ട് വേണമെന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അവർ പറയുന്നുണ്ട് പാർട്ടിയാണ് എനിക്കെല്ലാം വലുത്, പാർട്ടിക്ക് അപ്പുറത്തേക്ക് ഞാൻ നിൽക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിൽ കുറെ കാലങ്ങൾക്കപ്പുറത്തേക്ക് അങ്ങനെയുള്ള വാർത്തകൾ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഇലക്ഷൻ സമയത്ത് തന്നെ, ഇലക്ഷൻ മത്സരിക്കാൻ നേരത്തെ തന്നെ പല ആളുകളും, ജഷീർ പള്ളിവേലിന്റെ തന്നെ കാര്യം, അദ്ദേഹം ഇലക്ഷന് തൊട്ട് മുമ്പിട്ട് വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ പാർട്ടിക്ക് മുന്നിൽ ചെലുത്തി. അങ്ങനെ പാർട്ടിക്ക് സമ്മർദ്ദം ചെലുത്തിയ സമയത്ത് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞു പോയി. പിന്നീട് പാർട്ടിയുമായി സംസാരിച്ച് അത് ഒത്തുതീർപ്പാക്കിയിട്ട് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു.
അല്ല, ഇപ്പൊ തിരുവനന്തപുരത്ത് വലിയ പ്രശ്നം മരണമില്ല. കൊച്ചിയെ സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ ദീപ്തി മേരി വർഗീസിന് ഇത്തരത്തിൽ ഉള്ള അദ്ദേഹം അവരുടെ പേരാണ് ആദ്യഘട്ടം തൊട്ട് ഉയർന്നു വരുന്നത്. പിന്നെ എന്താണ്, ലത്തീൻ സഭയുടെ പരിഗണിച്ചുകൊണ്ടാണ് ലത്തീൻ സഭയാണ് കൊച്ചി മേയറെ തീരുമാനിക്കുന്നത് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനെല്ലാം DC president Muhammad Shiyas തള്ളി പറയുന്നൊരു സാഹചര്യമുണ്ടായി. അതായത് ഇപ്പോൾ കൊച്ചിയെ സംബന്ധിച്ച് ദീപ്തി മേരി വർഗീസോ അല്ലെങ്കിൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് ലാലിയോ അത്തരത്തിൽ ഇപ്പോൾ കോഴിക്കോട് തൂക്ക് സഭയായി പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മൊത്തത്തിൽ കോൺഗ്രസ് എടുക്കുന്ന തീരുമാനങ്ങൾ അവർക്ക് തന്നെ വിനയായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാവുമോ?
ചില സാഹചര്യങ്ങളിൽ കോൺഗ്രസ് എടുക്കുന്ന തീരുമാനങ്ങൾ അവർക്ക് തന്നെ വിനയായി വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഘർഷങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഒരു സമ്മർദ്ദ തന്ത്രങ്ങൾ ഇവർ പ്രയോഗിക്കാനുള്ള ഒരു വിഷയമുണ്ട്.
അതെ അതെ
അല്ലെങ്കിൽ 2.5 കൊല്ലം കഴിയുമ്പോഴത്തേക്കും, ഇപ്പോൾ പല പഞ്ചായത്തുകളും കഴിഞ്ഞ കൊല്ലമാണെങ്കിൽ പോലും 2.5 കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഈ ടേം വരുമ്പോഴത്തേക്കും പിന്നെ സംഘർഷങ്ങളാവും, വിഷയങ്ങളാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ താല്പര്യമില്ലാതാവും.
അതെ,
കാരണം അധികാരത്തിന്റെ രുചി നുണഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 2.5 കൊല്ലം എന്നുള്ളത് 5 കൊല്ലം ഇരുന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്നുള്ള വാശിയിലേക്ക് പോകും.
അതെ, രുചി നുണഞ്ഞാൽ.
അല്ല പാർട്ടിയെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് പോകും, പാർട്ടിക്ക് അതീതരായി തങ്ങൾ എന്നുള്ള തോന്നലിലേക്ക് പോകും. പിന്നെ അവരുടെ രാഷ്ട്രീയ ഭാവി അതോടെ അവിടെ അവസാനിക്കുകയും ചെയ്യും. പലപ്പോഴും കണ്ടിട്ടു. ഇപ്പോൾ എൻ്റെ തന്നെ പഞ്ചായത്തിൽ കഴിഞ്ഞ 2.5 കൊല്ലം, അതായത് 2.5 കൊല്ലം മത്സരിക്കുകയും 2.5 കൊല്ലം 2.5 കൊല്ലം ടൈമായപ്പോൾ എല്ലാവർക്കും മത്സരിക്കാൻ അവസരം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വരികയും പിന്നെ അത് സംഘർഷങ്ങളിലേക്ക് പോയി LDFിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. അവരെ പിന്നീട് ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യരാക്കിയെങ്കിലും നമുക്കറിയാം ഇപ്പോൾ എത്രത്തോളം ഒരാളെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരാൾ മത്സരിച്ചു, അവര് കാല് മാറിപ്പോയി കഴിഞ്ഞാൽ ഇവരെ അയോഗ്യരാക്കണമെങ്കിൽ വർഷങ്ങൾ വേണം.
അതെ അതെ
അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് ഈ വിധികൾ വരുന്നത്.
അതാണ് അതിന്റെ പ്രായോഗികത. അങ്ങനെ ഇപ്പൊ അങ്ങോട്ട് ചെന്ന് ഇലക്ഷൻ കമ്മീഷനോട് ചെന്ന് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ വിധിയൊന്നും മാറ്റി വാങ്ങിച്ചുകൊണ്ട് വരാനൊന്നും കഴിയില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. കേരള രാഷ്ട്രീയം പൊതുവെ കോൺഗ്രസിനെ സംബന്ധിച്ച് പൊതുവായിട്ടൊരു വ്യത്യസ്തമായിട്ട് ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക്
അല്ല, അതെ, ഒരു ഇമ്പൾസീവ് നേച്ചറിൽ നിൽക്കുന്ന കോൺഗ്രസിനെ ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്ഥാനമാനം കൊടുക്കാത്തതിന്റെ പേരിൽ ഇത് നിയമസഭയിലേക്ക് വരുമ്പോൾ ഒരു പറ്റം ആൾക്കാർ, ഇപ്പൊ മാത്യു കുഴൽനാടനെ പോലുള്ളവർ ഇടയുന്നൊരു സാഹചര്യമല്ലേ
നിയമസഭയിലും സംഘർഷങ്ങൾ ഇടയാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ദീപ്തി മേരി വർഗീസിന്റെ കാര്യം തന്നെയാണെങ്കിലും നിയമസഭയിലേക്ക് ഇനി അവരെ മത്സരിപ്പിച്ചിട്ടെങ്കിൽ അത് വലിയ സംഘർഷങ്ങളിലേക്ക് പോകും. കാരണം മേയർ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിച്ചിരുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ മാത്യു കുഴൽനാടനെ പോലെയൊക്കെ ഒരാള് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് അവർക്ക് സീറ്റ് കൊടുക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ പരസ്യ പ്രചാരണം നടത്തുന്ന സാഹചര്യത്തിൽ നിയമസഭയിലേക്ക് ഇനി അവരെ പരിഗണിച്ചില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള സംഘർഷങ്ങളിലേക്ക് തന്നെ ചെന്നെത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പരസ്യ പ്രതികരണം നടത്തും.
അപ്പൊ അങ്ങനെ ഒരുപാട് സീറ്റുകളുണ്ട്.
തിരുവനന്തപുരത്ത് വി വി രാജേഷ് ഡെപ്യൂട്ടി സ്പീക്കറായിട്ട്, ആശാനാഥ്, കൊച്ചിയിൽ മിനിമോൾ, കണ്ണൂരിൽ ഇന്ദിര. അപ്പോൾ ഇത്രയും പേരാണ് അതായത് ഇന്ന് തെരഞ്ഞെടുപ്പിലൂടെ സത്യപ്രതിജ്ഞ.
അല്ല, ഇതിനകത്ത് നമ്മളിപ്പോ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിച്ച ഒരാളാണ് ശബരിനാഥൻ. ശബരിനാഥനെ കോർപ്പറേഷനിൽ തന്നെ കോൺഗ്രസ് പാർട്ടി തളച്ചിടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും അതെ, അല്ല, അത് കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞതാണല്ലോ.
ഒരിക്കലുമില്ല. എന്തായാലും നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകും.
അതായത് ലോക്സഭയിലേക്ക് 6 MP-മാർക്ക് മത്സരിക്കാനുള്ള അനുവാദം രാഹുൽ ഗാന്ധി നൽകുകയാണെങ്കിൽ അവിടെ തിരുവനന്തപുരം നിന്നും ആകെ അതായത് നമ്മുടെ ശശി തരൂരും ആറ്റിങ്ങൽ നിന്നും അടൂർ പ്രകാശ് മാറുന്ന മുറയ്ക്ക് അത് ഏതെങ്കിലും ഒരു സീറ്റിൽ കംഫർട്ട് സോണിലേക്ക് അദ്ദേഹം മാറും. അദ്ദേഹം ഒരു കൗൺസിലറായിട്ടിരിക്കാനുള്ള എന്താണ് ഒരു രാഷ്ട്രീയ എഫേർട്ടുള്ള ഒരു ആളല്ല. അദ്ദേഹം കുറച്ചുകൂടെ ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പരിജ്ഞാനം അല്ലെങ്കിൽ പൊതുപ്രവർത്തന മേഖലയിലെ ഒരു റീച്ച് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഹൈ ആയിട്ട് നിൽക്കേണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ശ്രീലേഖ IPSനെ പോലുള്ള ഒരാളെ കൗൺസിൽ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിപ്പിക്കുന്നതിനെ പറ്റിയൊക്കെ ചോദിച്ചു. അതേപോലെ തന്നെയാണ്. അതായത് അവിടെ അക്കാഡമിക് ആണെങ്കിൽ പുള്ളിക്കാരൻ 2015-ന് ശേഷം വന്നിട്ടുള്ള പൊതുപരിജ്ഞാനം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു അദ്ദേഹം. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ അദ്ദേഹം നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്, കൃത്യമായ ആൾക്കാരിലേക്ക് പെനട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നഗരകേന്ദ്രീകൃതമായി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആറ്റിങ്ങലേക്കാൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിൽക്കുന്നതായിരിക്കും അദ്ദേഹത്തിന് വിജയസാധ്യത ഏറുക എന്നുള്ളത്. നിയമസഭയിലേക്ക് കാണുന്നതിനേക്കാളും ഉപരി അദ്ദേഹം ഈ ലോക്സഭയിലേക്കായിരിക്കും മത്സരിക്കുക.
നിയമസഭയിലേക്ക് MP-മാർ വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തർക്കങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ,
യഥാർത്ഥത്തിൽ MP-മാർ മത്സരിക്കുമോ?
അല്ല മത്സരം ഇപ്പം ഞാൻ പറയട്ടെ, അതായത് ശശി തരൂര്, കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ്, ഷാഫി പറമ്പിൽ, കെ സുധാകരൻ, പിന്നെ ഒരു MP കൂടെ. അദ്ദേഹം ഇത്രയും പേരും 6 പേര് ഓളം പേർ മത്സരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പോൾ അടൂർ പ്രകാശ് ആറ്റിങ്ങൽ നിന്ന് കോന്നിയിലേക്കും കൊടിക്കുന്നിൽ മാവേലിക്കരയിലോ അല്ലെങ്കിൽ കൊട്ടാരക്കരയോ ഏതെങ്കിലും സീറ്റിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ ഏതാണോ സീറ്റെന്ന് നോക്കിയിട്ട് ശശി തരൂരിനെ നിയമസഭയിൽ മന്ത്രിസഭയിൽ അക്കോമഡേറ്റ് ചെയ്യണമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ കോഴിക്കോട് മലബാർ ഏരിയ അദ്ദേഹത്തെ നിർത്തിക്കൊണ്ട് പിടിച്ചെടുക്കാനുള്ളൊരു സാധ്യത ഇപ്പോൾ പേരാമ്പ്രയിലോ അല്ലെങ്കിൽ കോഴിക്കോട് മണ്ഡലത്തിലോ എവിടെയെങ്കിലും മത്സരിപ്പിക്കാൻ തീരുമാനമെടുക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഈ ട്രെൻഡ് അനുസരിച്ചാണല്ലോ പോകുന്നത്. അപ്പോൾ മുന്നോട്ട് പോക്ക് വരുന്ന സാഹചര്യത്തിൽ ഇവിടെ എല്ലാം റീപ്ലേസ് ചെയ്യാൻ ആൾക്കാരെ ഇപ്പോഴേ കണ്ടെത്തി വെക്കണം. പ്രധാനമായും ഈ ആൾക്കാരെ നിർത്തുന്ന സ്ഥലത്ത് റീപ്ലേസ് ചെയ്യുന്നതിന് പകരം ഇപ്പോൾ ഉണ്ടാകുന്ന ഈ വിഷയങ്ങളിൽ ഒരു അടിയൊഴുക്കുണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ UDFും അതേപോലെ കോൺഗ്രസും ശ്രദ്ധിക്കണം. ഇപ്പോൾ മുസ്ലിം ലീഗുമായിട്ടുള്ള വിഷയമാണെങ്കിലും ഇപ്പോൾ അക്കോമഡേറ്റ് ചെയ്യാത്തവർക്ക്, അതായത് എന്താണ് പാർട്ടിയിൽ സ്ഥാനം നൽകുകയോ, അതായത് കോൺഗ്രസിൻ്റെ ഒരു സെറ്റിൽമെൻറ്റ് നടത്തുകയോ അല്ലെങ്കിൽ മറ്റ് നിയമസഭാ സീറ്റുകൾ കൊടുക്കുകയോ രമ്യതയിൽ പരിഹരിച്ചു പോയില്ലെങ്കിൽ ഇതൊരു തുറന്ന പോരിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അത് ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അറിയാവുന്ന VD സതീശനെ പോലുള്ളവർ അതൊന്നും വെച്ചുകൊണ്ടിരിക്കില്ല.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ ഇനി മധ്യ കേരളം ഫോക്കസ് ചെയ്യുമ്പോൾ കത്തോലിക്ക സഭകളാണ് ഇത് ഇവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇവരുടെ സ്ഥാനമാനങ്ങൾ MLA MPയും മേയറെയൊക്കെ തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോൾ മറ്റ് മതന്യൂനപക്ഷങ്ങളെ കോൺഗ്രസ് കാണാതെ പോകരുത്. അവരെ കൈവിട്ട് കഴിഞ്ഞാൽ CPM-ന് 2019-ലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഉണ്ടായ തിരിച്ചടികൾ എന്തായാലും UDFനെ നേരിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.